നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് മമതാ ബാനർജി. യാതൊരുവിധ എത്തിക്സും മമതാ ബാനർജി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നടത്താറില്ല. കാരണം അവർ ആകെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അവരുടെ പാർട്ടിയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം മാത്രമാണ്. അതിനകത്ത് ഒരു രീതിയിലും മനുഷ്യത്വം എന്ന വാക്ക് കടന്നു വരാറില്ല എന്ന് എല്ലാവരും പറയുന്നത് ശരി തന്നെയാണ്. ത്രിണമൂൽ കോൺഗ്രസിലെ നേതാക്കളുടെ ഒരു കൊഴിഞ്ഞുപോക്ക് ഇപ്പോൾ കാണുകയാണ്. പലരും ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് യാദൃച്ഛികമായൊന്നുമല്ല. ബി ജെ പിക്ക് വലിയ ഹൈപ്പുണ്ടാക്കി കൊടുത്തതും ത്രിണമൂൽ കോൺഗ്രസ് തന്നെയാണ്. അക്രമ രാഷ്ട്രീയം ത്രിണമൂൽ കോൺഗ്രസ് കൈമുതലാക്കി വെച്ച നാൾ മുതൽ തന്നെ അവിടെ പ്രതിപക്ഷം എന്ന രീതിയിലേക്ക് ബി ജെ പി വളർന്നു കയറിയിരുന്നു. സി പി ഐ എമ്മിൻ്റെ പതനത്തിന് ശേഷം പിന്നീട് ബി ജെ പി വെച്ചടി വെച്ചടി കയറുന്ന ഒരു കാഴ്ച കണ്ടു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് ലോക്സഭാ സീറ്റുകളും നൂറ്റി പതിനൊന്ന് അസംബ്ലി സെഗ്മെന്റിലെ ലീഡും ബി ജെ പി കരസ്ഥമാക്കി. ഇക്കുറിയും സീറ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ബി ജെ പിയുടെ ആലോചന. അതേസമയം അധിർ രഞ്ജൻ ചൗധരി മികച്ച ഒരു പ്ലാനുമായി രംഗത്ത് വന്നു. ഇടതുപക്ഷത്തെ ഒപ്പം കൂട്ടി കോൺഗ്രസ് ബഹുഭൂരിപക്ഷം സീറ്റുകളിലും ധാരണയാക്കിയിട്ടുണ്ട്. അതിശക്തമായിട്ടുള്ള വോട്ട് ഷെയറുള്ള മാൾഡ മേഖലയിലും അതുപോലെ തന്നെ കൃത്യമായി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന ബഹ്റാംപൂരിലും കോൺഗ്രസിന് കരുത്ത് ശക്തമാണ്. ചിന്നിച്ചിതറിക്കിടക്കുന്ന വോട്ട് ഷെയറാണ് സി പി ഐ എമ്മിനും ഇടതു പാർട്ടികൾക്കുമുള്ളത്. അതാണ് അവർക്ക് ഒരു സീറ്റ് പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലഭിക്കാതെ പോയത്. ഇക്കുറി പക്ഷേ കോൺഗ്രസിൻ്റെ കൂടി ശക്തിയാകുമ്പോൾ അത് വലിയ രീതിയിൽ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇടതുപക്ഷവും ശ്രമിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ നേതാക്കൾ പലരും പുതുമുഖങ്ങളാണ് എന്നുള്ളതും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളിലും യുവാക്കളുടെ പ്രാതിനിധ്യം കൂടുതലാണ് എന്നുള്ളതും മറ്റുള്ള പാർട്ടികൾക്ക് പോരാട്ടത്തിൻ്റെ കാഠിന്യം കൂട്ടുകയാണ്. ത്രികോണ പോരാട്ടമാണ് പല മണ്ഡലങ്ങളിലും നടക്കുക എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. സന്ദേശ് ഖാലിയിലെ അനിഷ്ട സംഭവം, അതിനുശേഷം മമതാ ബാനർജിക്ക് നേരെ ഉണ്ടായി എന്ന് പറയുന്ന ആക്രമണവും അവർക്കുണ്ടായ മുറിവും ഒക്കെ വലിയ തോതിൽ പ്രചര പ്രചാരം നേടിയിരുന്നു. പക്ഷേ ആ കള്ളക്കളിയൊന്നും ഇവിടെ ചെലവാവുകയില്ല എന്ന് അധിർ രഞ്ജൻ ചൗധരി ഉറപ്പിച്ചു പറയുന്നു. ത്രിണമൂൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വം എക്കാലത്തും എല്ലാവർക്കും അറിയാം. എതിരാളികളെ നിഷ്ഠൂരമായി മർദ്ദിച്ചും കൊലപ്പെടുത്തിയും നടത്തുന്ന തൃണമൂൽ ഗുണ്ടായിസത്തെ ഒരു കാരണവശാലും ഇനി ബംഗാളിൻ്റെ ജനത അംഗീകരിച്ചു കൊടുക്കില്ല എന്നുള്ള കാര്യം അധിർ രഞ്ജൻ ചൗധരി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. താൻ നയിക്കുന്ന കോൺഗ്രസിന് ഇനി ഒരു മുന്നേറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് അധിർ രഞ്ജൻ ചൗധരി പ്രത്യാശ പ്രകടിപ്പിച്ചു കഴിഞ്ഞു.